Hello, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞങ്ങളുടെ ചാനലിലെ ഫസ്റ്റ് വ്ളോഗ് വീഡിയോ ആണ്. കുറേ ആയി വിചാരിക്കുന്ന ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വ്ളോഗ് ചെയ്യണമെന്ന്. അപ്പോൾ അതിനുള്ള സമയം ഇപ്പോഴാണ് ഒത്തു കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയട്ടെ, ഇതിൽ ക്യാമറ ക്വാളിറ്റി ആയിക്കോട്ടെ, അതേപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് ആയിക്കോട്ടെ, അതൊക്കെ പോരായ്മകളുണ്ടാവും. അപ്പോൾ ഞാനിതാ ഇവിടുന്ന് ഉണ്ടാക്കുന്നത് കക്ക ഇറച്ചി കൊണ്ടുള്ള, അതായത് എളുമ്പക്കയൊക്കെ ഇല്ലേ, അതിനെ കൊണ്ടുള്ള തോരനാണ്. അതിനായിട്ട് ഇതാ ഉള്ളിയും പിന്നെ പച്ചമുളകൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് തേങ്ങ ആവശ്യമാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കാം. സത്യം പറയാലോ, ഇങ്ങനൊരു വ്ളോഗ് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കതിൻ്റെ കഷ്ടപ്പാട് മനസ്സിലാകുന്നത്. അത് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല. അപ്പോഴേക്കും എളുമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ആലിയുണ്ട് ഹെൽപ്പിനെത്തിയിട്ട്. ആലി കുറേ സമയമായി കാത്തു നിൽക്കുന്നത്, ഇതെപ്പോഴാണ് വെന്ത് കിട്ടുക എന്ന് പറഞ്ഞിട്ട്. അവൾക്കിങ്ങനെ എളുമ്പക്കയുടെ കല്ലുമ്മക്കായുടെയൊക്കെ തോട് കളയാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മുഴുവനായിട്ടൊന്നും അവൾ കളഞ്ഞിട്ടില്ല, കുറച്ച് കളഞ്ഞിട്ട് മടുത്തിട്ട് പിന്നെ പോയി. ഇനി നമ്മുടെ ഐറ്റത്തിലേക്ക് വരാം. അപ്പോൾ ഇതാ പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ എളുമ്പക്ക മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഉണങ്ങി ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയി കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ നമുക്കെടുത്ത് മാറ്റി വെക്കണം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൽ ആ എളുമ്പൊക്കെ വേവിപ്പിച്ച് അതിൻ്റെ തോട് കളയാനായിരിക്കും അല്ലേ എല്ലാവർക്കും മടിയുണ്ടാവാൻ. ആ ഒരു പണി മാത്രമേ ഇതിലുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ അതേ വെളിച്ചെണ്ണ തന്നെയാണ് സവാള വഴറ്റിയെടുക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് പച്ചമുളകും പിന്നെ വെളുത്തുള്ളി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് നന്നായി വഴന്നതിന് ശേഷം നമുക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള എളുമ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എളുമ്പൊക്കെയെല്ലാം ഇട്ട് ഒന്നും കൂടി വഴറ്റാം. പിന്നെ ലാസ്റ്റ് നമ്മളെ കറിവേപ്പില അതിട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇതാ ഞങ്ങൾ മാങ്ങ പറിക്കേണ്ടിയിട്ട് പോയി. ഇത് മുറ്റത്തുള്ള മാങ്ങയാണ്. കുറേയൊക്കെ അണ്ണാനും കിളികളൊക്കെ കൊത്തിക്കൊണ്ടുപോയി. അതിൻ്റെ ബാലൻസാണ് ഇത്. അപ്പോൾ അത് പറിക്കുന്നത് ഭയങ്കര ടാസ്ക്കേനു. ഇതുപോലെ തുണിയൊക്കെ വിരിച്ചിട്ടായിരുന്നു ഞങ്ങൾ പറിച്ചത്. ഇത് ഇതിന് മുന്നേ പറിച്ചു വെച്ച മാങ്ങയാണ്. അത് ഇതുപോലെ പഴുക്കണ്ടിയിട്ട് തുണിയുടെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അതിൽ നിന്നും പഴുത്ത മാങ്ങകളൊക്കെ എടുത്ത് കഴിക്കാൻ പോകുന്നതാണ്. കുറച്ചൊക്കെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലും അതേപോലെ തന്നെ കുടുംബ വീട്ടിലൊക്കെ കൊടുക്കാറുണ്ട്. നല്ല മധുരമാണ് ഈ മാങ്ങക്ക്.
അങ്ങനെ ഇതാ മാങ്ങയൊക്കെ ആസ്വദിച്ച് കഴിച്ച് ഞങ്ങൾ മോനെ അംഗനവാടി കൂട്ടേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ആലിയും കൂടെ കൂടിയതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് അംഗനവാടിയിലേക്ക്. അപ്പോൾ നമ്മളിതിങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഐസ് വേണമെന്ന് പറഞ്ഞ് ഒരു ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ അവൾക്ക് വേണ്ടുന്ന ഐസൊക്കെ ഇങ്ങനെ നോക്കി എടുക്കുന്നുണ്ട്. അവിടെ ഉള്ളതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവൾ ഐസ് വാങ്ങി. നമ്മൾ രണ്ടാളും ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ഐസായിരുന്നു വാങ്ങിയത്. അപ്പോൾ എനിക്ക് കിട്ടിയത് ടേസ്റ്റ് ഇല്ലാത്തതും അവൾക്ക് നല്ല ടേസ്റ്റുള്ള ഐസായിരുന്നു കിട്ടിയത്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ ഇതാ അങ്കനവാടി എത്തി. അങ്കനവാടി എത്തിയ ഉടനെ ആലി വേഗം പോകുന്നത്, ആലി ഇവിടെ എത്തിയ വേഗം പോകുന്നത് അപ്പുറത്തെ സൈഡിലാണ്. അവിടെ ഊഞ്ഞാലും പിന്നെ കളിക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം അവിടത്തേക്ക് പോകും. അങ്ങനെ ഇതാ മമ്മു വന്ന്, മമ്മുവിന് പിന്നെ ആലിയെ കിട്ടിയ സന്തോഷത്തിൽ അവനിതാ അവളുടെ കൂടെ തന്നെ ഓടുന്നുണ്ട്. അങ്ങനെ ഇതാ ആലി ഊഞ്ഞാലിലും പിന്നെ ഇതാ ഇതേപോലത്തെ സാധനത്തിലൊക്കെ കയറാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മമ്മൂനെ ഞാൻ അതിലിരുത്തി കൊടുത്തു. ഇവിടെ വന്നാൽ പിന്നെ രണ്ടാളും ഇത് കുറേ സമയം ഇവിടുന്ന് കളിച്ചിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ മമ്മൂന് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇതിന്റെ മുകളിലൊക്കെ കയറാൻ. അങ്ങനെ കുറേ സമയം അവിടുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് ആലിക്ക് ഊഞ്ഞാലാടിയിട്ട് മതിയാകുന്നില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഊഞ്ഞാലിങ്ങനെ ആടാൻ. അവൾ പറയുന്നുണ്ട് എന്റെ വീഡിയോ എടുക്കുമെന്നും പറഞ്ഞിട്ടാണ് അവളിങ്ങനെ സ്പീഡിലാടുന്നുണ്ട്. പിന്നെ ഇതാ മമ്മു ഇതിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇതും എനിക്ക് പേടിയാണ്. കുറച്ച് സമയം കറങ്ങുമ്പോഴത്തേക്ക് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഓന് കരയാൻ തുടങ്ങും. അങ്ങനെ ആലി ഇങ്ങനെ കറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിർത്താൻ വേണ്ടിയിട്ട് ഇവനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ആലി ഇതാ ഇതേപോലത്തെ സംഭവത്തിലൊക്കെ കയറി കളിക്കുന്നുണ്ട്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവനിക്ക് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറേ കഥകളൊക്കെ പറയും. അംഗനവാടിയിൽ നടന്ന കാര്യങ്ങളും എന്തൊക്കെ കഴിച്ചു അതൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. വീട്ടിലെത്തുന്നവരെ ക്ഷമയുണ്ടാവില്ല, എല്ലാ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് അവന് നടക്കുക. അപ്പോൾ അതൊക്കെ കേട്ട് സാവധാനം ഞങ്ങൾ നടന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനിതാ സാമ്പാറുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാമ്പാർ. അതേപോലെ തന്നെ ഈ ഒരു സാധനം അറിയാമോ? ഇതൊരു ചിറ്റുള്ളി എന്ന് പറയുന്ന സാധനമാണ്. ഇത് വെളുത്തുള്ളിയും അതേപോലെ തക്കാളിയൊക്കെ മിക്സിയിൽ അരച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് നെയ്യിൽ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അത് മാത്രം മതി ചോറിന്റെ കൂടെ കഴിക്കാൻ. പിന്നെ മത്തി പൊരിച്ചതും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറ് കഴിച്ചു. പിന്നെ ഇതാ വൈകുന്നേരമായപ്പോൾ നല്ല മഴയാണ്. അങ്ങനെ കുറേ സമയം മഴയെ നോക്കി നിന്നു. അങ്ങനെ ആലി പറയുന്നുണ്ടായിരുന്നു രാത്രി ചപ്പാത്തിയും ബട്ടർ ചിക്കനും ആക്കാമെന്ന്. അപ്പോൾ ഇതാ ബട്ടർ ചിക്കന് വേണ്ടി ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്.
പുറത്ത് നല്ല കാറ്റും മഴയുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് തന്നെ മാങ്ങയൊക്കെ പറിച്ച് വെച്ചത് നന്നായി, അല്ലെങ്കിൽ അതൊക്കെ കാറ്റത്തും മഴയത്തും നിലത്ത് വീഴായിരുന്നു. അങ്ങനെ ഇതാ സവാളയൊക്കെ അരിഞ്ഞു വെച്ച് പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ ചിക്കൻ ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ തക്കാളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഉള്ളിയും സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട് ചേർത്ത് ചെറിയ തീയിൽ ഒന്നത് ചൂടായിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തിക്കുള്ള മാവ് തയ്യാറാക്കാം. ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെക്കാറുണ്ട്. അത് കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടുന്നുണ്ട്. പിന്നെ ഇത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ എരിവൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇതാ അത് കുറച്ചുകൂടി നേരം ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് അത് മിക്സിയിലിട്ട് അരച്ചെടുക്കും. പിന്നെ ഇതാ ഇത് ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് തൈരും കൂട്ടിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഫ്രൈ ആയി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നന്നായി മിക്സായി കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി കസൂരി മേത്തി ഇടണം. കസൂരി മേത്തി ഇട്ട് പിന്നെ ബട്ടർ ചിക്കനിലെ മെയിൻ ഐറ്റമായ ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ബട്ടർ ചിക്കൻ റെഡിയായി. പിന്നെ ഇതാ ചപ്പാത്തിയുടെ മാവൊക്കെ ഇങ്ങനെ ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. ഞങ്ങൾ ഇവിടെ അധികവും മടക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കാറുള്ളത്. കാരണം അതാകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവരത് കഴിച്ചോളും. അതേപോലെ ചപ്പാത്തി പരത്തുമ്പോൾ ഞങ്ങൾ ഇത്രയധികം പൊടികളൊന്നും ഉപയോഗിക്കില്ല. ഇത് ചപ്പാത്തിക്ക് കുഴച്ചപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി, അങ്ങനെ അയഞ്ഞു പോയി. അപ്പോൾ അതൊന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ് പൊടി ഇങ്ങനെ അധികം കൂട്ടുന്നത്, പരത്താനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ഇതാ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടി അത് പരത്തിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ആലിയുടെ ആഗ്രഹം പോലെ തന്നെ ചപ്പാത്തിയും ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഞങ്ങൾ കിടന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ഇപ്പം നമ്മുടെ ചാനൽ ടു കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.